ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഷിജാസിന്റെ പപ്പ ഷിജാസ്, ഷിജാസിന്റെ മാമ ലുക്കുമാമ, ഷിജാസിന്റെ സഹോദരി ഹിസ, ഷിജാസിന്റെ ഉമ്മ, ഞങ്ങളെല്ലാവരും കൂടി തിരുവനന്തപുരം ശ്രീ ചിത്തിര തിരുനാൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഷിജുക്കുട്ടനെ അവിടെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട്.
കട്ടായത്.
ഷിജാസിന് ഒരു മാസം മുമ്പ് ചെറിയ രീതിയിൽ ഫിക്സ് മാതിരി വന്ന് ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ നോക്കി മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പൊ പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രീ ചിത്രയിലും കൂടി പോയി നോക്കൂ, നോക്കിയ ശേഷം മരുന്ന് തുടർച്ചയായി കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് പലവരും യൂട്യൂബിലൂടെ പലവരും ഫോൺ ചെയ്തിട്ടും വിളിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി അവിടെ വരുമ്പോ നോക്കാൻ പറ്റും.
ഷിജുക്കുട്ടിക്ക് സംസാരിക്കാനൊന്നും അറിയാത്തത് കൊണ്ട് എന്താണ് പ്രശ്നം എന്നുള്ളതിനെ പറ്റിയൊന്നും കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല.
അത് ചോദിക്കും.
അപ്പോൾ അവന്റെ അസുഖം വന്ന സമയത്ത് അതും നമ്മൾ പറയുന്ന അനുഭവങ്ങളും ഡോക്ടറുടെ തീരുമാനം എടുത്തിട്ടാണ് ഈ മരുന്ന് കൊടുക്കുന്നത്.
പക്ഷെ പാലക്കാട്
അവനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണോ ഫിക്സ് വന്നത് എന്നുള്ളതിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിത് ആദ്യം വന്ന ഉടനെ തന്നെ ഈ തുടർച്ചയായിട്ട് ഈ മരുന്ന് കൊടുക്കണോ വേണ്ടയോ, അതോ ഇനി ഒരിക്കൽ കൂടി വന്നിട്ട് കൊടുത്താൽ മതിയോ എന്നുള്ളതിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പൊ ചില കുട്ടികൾക്ക് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം വരുന്നവരുണ്ട്, രണ്ടു പ്രാവശ്യം വരുന്നവരുണ്ട്, ഫിക്സ് ഒരു പ്രാവശ്യം വരുന്നവരുണ്ട്, മാസങ്ങളിൽ വരുന്നവരുണ്ട്, ആറ് മാസം കൊണ്ട് വരുന്നവരുണ്ട്, വർഷങ്ങളിൽ വരുന്നവരുണ്ട്, ചിലപ്പോൾ ഒരിക്കൽ മാത്രം ജീവിതത്തിൽ വന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പലവർക്കും പല അനുഭവങ്ങളുണ്ട്.
അവര് കച്ചവടം
അപ്പൊ സ്ഥിരമായി ഒരു ദിവസം മൂന്ന് പ്രാവശ്യവും നാല് പ്രാവശ്യം വന്നിട്ടും ഈ മരുന്ന് കഴിച്ചിട്ടും മാറാത്തവര് തിരുവനന്തപുരം പോയി ഈ ഡോക്ടറിനെ കണ്ട്, ഈ ചിത്രയിലെ ഡോക്ടറിനെ കണ്ട് അവർ മരുന്ന് കഴിച്ച് അവർക്ക് പിന്നെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
ഞാൻ എന്റെ മക്കളെ എത്തിയിട്ടില്ല.
അപ്പൊ നമ്മളിത് കാണിക്കുമ്പോ തന്നെ നല്ല ഡോക്ടറുടെ അടുത്ത് കാണിച്ച് നല്ല ട്രീറ്റ്മെന്റ് ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോണത്.
കൊണ്ട് പോകണം.
അവരെന്താണോ പറയുന്നത് ആ വഴിയിലൂടെ നീങ്ങുക എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് നമ്മ ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് അവിടെ പോയിട്ട് നല്ല സമാധാനം കിട്ടിയിട്ടുണ്ട്, നല്ല മാറ്റങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകണം യാത്രയും എല്ലാം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ വന്ദേ ഭാരത് ട്രെയിനിലാണ് ബുക്ക് ചെയ്തത്. ഷിജുക്കുട്ടൻ ഇതുവരെ ട്രെയിൻ യാത്രയും ചെയ്തിട്ടില്ല. അപ്പൊ അവൻ അതിന് എത്രത്തോളം സഹകരിക്കുന്ന അറിയില്ല. പോയി അവിടെ താമസിക്കേണ്ടി വരുമോ, അന്നേക്കന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയോ ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ട്രെയിൻ ബുക്ക് ചെയ്തു ആദ്യം, പിന്നെ എന്ന് തിരിച്ചു വരുന്നതിനെ പറ്റി നമുക്കൊരു ഒരു കൃത്യമായ ഒരു എയിം ഇല്ലാത്തത് കൊണ്ട് നമ്മ അതൊക്കെ ക്യാൻസൽ ചെയ്ത് ഇത്തിരി ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിൽ കാറിൽ തന്നെ പോകാന്ന് വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിനാറാം തീയതിയാണ് അവിടെ, ചൊവ്വാഴ്ച പതിനാറാം തീയതി ഏഴരയ്ക്ക് എത്ര എന്നാ പറഞ്ഞിരിക്കുന്നത്. അവിടേക്ക് പോകണമെങ്കിൽ റേഷൻ കാർഡ് വേണം, പിന്നെ നമ്മളുടെ നോക്കിയ ഡോക്ടറിൻ്റെ ഒരു ലെറ്റർ വേണം, അവിടേക്ക് നോക്കുന്നതിന് വേണ്ടിയുള്ള ലെറ്റർ അവർ തരണം. പിന്നെ ആധാർ കാർഡ് വേണം.
പിന്നെ നമ്മൾ ഇതുവരെ കഴിച്ച മരുന്നിൻ്റെയും ഇതുവരെ ചികിത്സ ചികിത്സേൻ്റെ ചീട്ടുകളൊക്കെ വേണം. ഇതെല്ലാം ആയിട്ടാണ് ഏഴരയ്ക്ക് നമ്മളെ പോകാൻ എത്താൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ തലേ ദിവസം തന്നെ പോയി അവിടെ റൂം എടുത്തിരുന്ന് ഏഴരയ്ക്ക് അവിടെ എത്താന്നുള്ള ഉദ്ദേശത്തോട് ഞങ്ങളെല്ലാവരും ഒരു ജാളിമാരി പോകുന്നു സന്തോഷത്തോടെ സിജുവിനെയും കൊണ്ട്. സിജുവിന് യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒരു സിജുവിനെയും കൊണ്ടൊരു സന്തോഷം, അവന് ഒരു ലോങ് യാത്ര നടത്തി കൊടുക്കുക എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ ഇതൊന്ന് പരിശോധിച്ച് എന്താണ് ഇതിനൊരു തീരുമാനം എത്തണമല്ലോ, ഇത് സ്ഥിരമായി കഴിക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനങ്ങളൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് വരാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് പോണത്. ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കേണ്ട വന്നത്. ഇതാ കാലത്ത് റോസ്റ്റും ചായയും കുടിക്കണം.
ലുക്കു റോസ്റ്റാണ് വാങ്ങിച്ചത്. ഏ ഇതാ പപ്പച്ചി
വേണ്ട.
ഹോട്ടലിൽ പറ റോസ്റ്റ് പറ. ആ റോസ്റ്റ്. നമ്മൾ എവിടേക്കാ പോണ? ഹോസ്പിറ്റൽ പറ.
thiruvananthapuram.
ആ ഹോസ്പിറ്റൽ പറ. ആ ഹോസ്പിറ്റൽ. സന്തോഷത്തിലാണല്ലേ? ഏ ഇന്നക്ക് നല്ലൊരു കാലാവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അൽഹംദുലില്ലാ, നല്ലൊരു മഴയും പെയ്തു. അപ്പൊ യാത്രയൊക്കെ നല്ല സന്തോഷകരമായി മുന്നോട്ട് പോണ്ട്. എന്താ ഒരുപാട് വെയിലൊന്നുമില്ല. ഇപ്പൊ ഇവിടെ ഇപ്പൊ എവിടെ എത്തിക്ക? അങ്കമാലി. അങ്കമാലിയിലാണ് മഴ.
ഇപ്പൊ നിങ്ങൾക്കും ഷിജിക്കുട്ടൻ്റെ സാധനം
നമ്മളെ അങ്കമാലി കഴിഞ്ഞു. ഇവിടെ അങ്ങനെ കാര്യായിട്ട് മഴയൊന്നും പെയ്തതായി കാണുന്നില്ല അല്ലേ അക്കാ? ഏ ഒരു ചെറിയൊരു പാറ്റലാണുള്ളത്.
ആ പെരുമ്പാവൂര് പോയി.
ഉം പിന്നെ ഇവിടെ എന്ത് ചായയാണ്?
ബൂസ്റ്റർ ചായ കുടിക്കാൻ ബൂസ്റ്റർ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്.
ബൂസ്റ്റർ ചായ അല്ലേ?
അപ്പോൾ പിന്നെ സാധാ ചായ ഉണ്ട് ഇവിടെ.
പിന്നെയാ? ആ
അപ്പോൾ ബൂസ്റ്റർ ചായ കുടിക്കണമെങ്കിൽ ഇവിടെ അത് രണ്ട് ചായയും കിട്ടും.
അവനെ എടുക്കണട്ടാ.
ആ ആ ചിജിക്കുട്ട ചായ കുടിക്കാൻ വന്നാണ്.
ചായ കുടിക്കാൻ വരും ശരിക്കും.
ചിജിക്കുട്ടന് നല്ല ക്ലൈമറ്റ്.
ചായ കുടിക്കാൻ
അത് നോക്ക്, അവിടെ ഒരു വീട് നോക്കിയിരിക്കാ, നല്ല രസമുണ്ടല്ലോ കാണാന്.
കാണാം.
ഒരു ചെറിയൊരു കുന്നിന്റെ മേലെ. ചിജു ഇവിടെ ഇരുന്നോ? ഉം അവിടെ ഇരുന്നായിരുന്നോ?
സിജുവിന് രണ്ടടി ഇരിക്ക. സിജുവിന്
ഇരുന്നോ കേട്ടോ.
ചായ ചായയിൽ ബൂസ്റ്റ് ഇട്ടു, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
ആ ബൂസ്റ്റ്. അതെ,
സാധാ ചായ അതിൽ ബൂസ്റ്റ് ഇട്ടു.
ആ ഇതാണ് സംഭവം.
ഏ അപ്പൊ ബൂസ്റ്റർ ചായ പറഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ശരി, കുടിച്ചു നോക്കേ.
സാധാ ഗ്ലാസ്സിൽ വെച്ച് കുറച്ച് വലിയ ഗ്ലാസ് അങ്ങനെ ഇളക്കുക.
ഉം
എന്നിട്ട്
കുഴപ്പമില്ല.
ബൂസ്റ്റ് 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 തന്നെ.
ആ ബൂസ്റ്റ് ചായയിൽ ബൂസ്റ്റ് ഇട്ടു.
ആ അഞ്ചു പത്ത് റുപ്യന്റെ പാക്കറ്റിനെ പൊട്ടിച്ചിടുക. ബൂസ്റ്റർ ചായ പറഞ്ഞാൽ സാധാ ചായയിൽ ഇത്തിരി വലിയ ഗ്ലാസ്, അതിലെ പത്ത് റുപ്യന്റെ ബൂസ്റ്റ് ഇല്ലേ പാക്കറ്റ്, അതിൽ പൊട്ടിച്ചിട്ടിട്ട് ഇളക്കിയിട്ട് കുടിക്കും.
ആ ആ ആ ഞാൻ
അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
നീ കുറച്ച് രസമുണ്ട്, കുടിക്ക്.
ഞാൻ സാധാ ചായ വാങ്ങിച്ച്. ഏ നോക്കട്ടെ.
നീയും കുറച്ച് കുടിക്ക്.
ഉം.
എന്നാ
നോക്കട്ടെ നോക്കട്ടെ.
രസമൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ കുട്ടിക്ക്
ബൂസ്റ്റ് ഒഴിച്ചോ, ഇതിലേക്ക് കുറച്ച് ഒഴിച്ചോ.
ആ നന്നായിട്ടുണ്ട്, സൂപ്പർ.
നീ ഒഴിക്കും.
മതി.
ഉം. ഷിജു കുടിക്കില്ല. ഷിജുവിന് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഷിജു കഴിക്കുള്ളൂ.
രസമില്ല.
ആ കൊച്ചുണ്ട്.
കുടിക്കൂട്ട ബൂസ്റ്റർ ചായ, ബൂസ്റ്റർ ചായ
ഉം.
ഞാൻ കുടിക്കണ്ടല്ലോ, എന്നാ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്ക്.
ഏ വേണ്ട വേണ്ട, ചായ കുടിച്ചൊന്നും
മതി മതി മതി, അത്ര മതി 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 മതി.
കുറച്ചും കൂടി തരാം.
കുടിക്കണ്ട.
ഞാൻ കുടിക്കണ്ട്,
അത് ബൂസ്റ്റിന്റെ മണം കൊണ്ട് കുടിക്കും, അല്ലെങ്കിൽ കുടിക്കില്ല അവന്.
ആ ബൂസ്റ്റിൻ്റെ മണമായതുകൊണ്ട് കുടിക്കാണ്. ഉം.
കുറച്ച് ഒഴിക്കട്ടെ.
മതി മതി.
ചായ കുടിക്കണ്ട. Choco bubble tea
ആ ചോക്കോ ബബിൾ ടീ.
ടേസ്റ്റ് ഉണ്ടാ?
ഉം, സൂപ്പർ.
നീ വേണം കുറച്ച് ടേസ്റ്റ് ചെയ്തോ.
ഉം. ഉമ്മത്തിരി ടേസ്റ്റ് ചെയ്യട്ടെ.
ബാബ സൂപ്പർ ഉണ്ടാ?
ഉം. പപ്പയും മോളും കൂടിയാണ് കുടിക്കണത്.
നീ ഒരു പപ്പ്, ഞാൻ നീ ഒരു കൈപ്പിടി കുടി. ഞാൻ ഞാൻ എടുക്കാം, നീ എടുക്കാം, നീ എടുക്ക്.
ഇല്ല വേണ്ട വേണ്ട. ഏ സൂപ്പർ.
നീ ഒന്ന് കുടിക്ക്.
എന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. സൂപ്പർ.
രസമുണ്ടാ? സൂപ്പറായിണ്ടാ? ഓക്കെ ബാബ, സൂപ്പറായിണ്ടാ?
ആ നീ കുടിച്ചോ.
ടേസ്റ്റ് ഉണ്ടാ? കൊടുക്കണ്ട.
ചിജിക്കുട്ടാ, ആ ചിജിക്കുട്ട മഴയൊക്കെ ആസ്വദിക്കണോ?
ഇതെന്താണ് തിന്നുന്ന സാധനമാണ്?
ഏ ലുക്കുമാമ എന്ത് ചെയ്യണം അവിടെ?
നമ്മൾ തിന്നുകൊണ്ടിരിക്കുക, മുട്ടായി തിന്നുകൊണ്ടിരിക്കുക.
മുട്ട മുട്ടായി തിന്നാ.
നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാം.
അപ്പൊ ഞങ്ങൾ കോട്ടയത്തെത്തിയ ശേഷം ശരവണ ഭവൻ ഹോട്ടലിൽ നിന്ന് ആഹാരമൊക്കെ കഴിച്ചു. സദ്യയായിരുന്നു, നല്ല സാപ്പാടൊക്കെ ആയിരുന്നു. ഞങ്ങൾ കോട്ടയം വഴിയാണ് വന്നത്. അത് പറഞ്ഞാൽ എറണാകുളം വഴി റോഡൊക്കെ വളരെ മോശമാണ്, ഹൈവേ വർക്കുകളൊക്കെ നടക്കുന്ന കാരണം. അതുകൊണ്ട് ഞങ്ങൾ ഈ വഴിയാണ് വന്നത്. അപ്പോൾ കോട്ടയം കഴിഞ്ഞ് ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അങ്ങനെ ചങ്ങനാശ്ശേരി വഴി തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിജുക്കുട്ടൻ നല്ല സന്തോഷമായിട്ടാണ്, ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങൾ പലവിടെയും നിർത്തിയിട്ടും ഇറങ്ങിയിട്ടും അങ്ങനെയൊക്കെ പല രീതിയിൽ സമാധാനത്തിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിജിക്കുട്ടിക്ക് വലിയ സന്തോഷമാണ് അത് കാരണം. ഇല്ല സിജിക്കുട്ടാ? ആ കോട്ടയം കോട്ടയം കണ്ടില്ല, കോട്ടയം റൗണ്ട് ഇതാ. സിജിക്കുട്ടാ നിൽക്കുമാ, നിൽക്കൂട്ടാ.
ഞാൻ ചെയ്യണ്ട ഷിജു.
കോട്ടയം റൗണ്ട് എത്തി സിജിക്കുട്ടാ. എൻ്റെ ഏറ്റുമാനൂർ കോട്ടയം.
ഞങ്ങൾ നാല് മണിയായപ്പോൾ ഈ വഴിയോര കച്ചവടങ്ങളൊക്കെ ഉണ്ട്, യാത്രക്കാർക്ക് ചായയും കാപ്പിയൊക്കെ കൊടുക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെ നിറയെ കടയുള്ള സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ നിർത്തി, അവിടെ പോയി ചായയൊക്കെ കുടിച്ചു. എറണാകുളം ഹൈവേ പണി നടക്കുകയാണ്. കൂടാതെ മഴ കാരണം റോഡുകളൊക്കെ ഒരുപാട് കേട് വന്നിട്ടുണ്ട്. നമുക്ക് സമയത്തിനെത്താനും വണ്ടി ഓട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞങ്ങൾ തൃശ്ശൂർ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, പന്തളം, അടൂർ, കൊട്ടാരക്കര, അങ്ങനെയാണ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് വന്നിരിക്കുന്നത്. അവിടെ ഒരു കട ഓപ്പണിംഗ് ആണ്. അപ്പോൾ ശിങ്കാരിമേളമൊക്കെ കണ്ടപ്പോൾ ഷിജുക്കുട്ടനൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് കൂട്ടിയിട്ട് പോയതാണ്. ഇത് വേണം ഇത് വേണം പറയും, ഓപ്പണിംഗ് ചെയ്തിട്ടില്ലേ, സന്തോഷം കൊണ്ടാണ്.
ആ
ഞങ്ങളിതാ കൊട്ടാരക്കര എത്തിയപ്പോൾ ഒരു ആറ് മണിയാകാറായി.
കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കര.
ഒരു എട്ട് മണിക്ക് തിരുവനന്തപുരം എത്തും വിചാരിക്കണോ.
ആ
ഞങ്ങൾ എട്ടരയ്ക്ക് ഹോസ്പിറ്റലിൻ്റെ മുന്നിലെത്തി. അവിടെ എത്തിയ ശേഷം ഞങ്ങളങ്ങനെ റൂം എടുത്തതിലേക്ക് പോയി. ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. നല്ല ഒരുവിധം കുഴപ്പമില്ലാത്ത റൂമാണ്. എല്ലാവിധ സൗകര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട്. ചാർജും വലിയ കൂടുതലൊന്നുമല്ല.
അൽഹംദുലില്ലാ. അപ്പൊ നമ്മള് തിരുവനന്തപുരം എത്തി. ആ അപ്പൊ നമ്മള് ആ റൂമിലെത്തി.
സിജി റൂമിൽ കിടക്കാൻ പോവുകയാണ്. ആ സിജിൻ സിജിൻ്റെ പതുപ്പ് അവൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പതുപ്പെടുത്തു.
യാത്രയൊക്കെ സുഖകരമായിരുന്നു. ഷിജിക്കുട്ടാ, ഷിജിക്കുട്ട നല്ല കുട്ടിയായിരുന്നു. ഏത് പുതപ്പാ വേണ്ടതെന്ന് സെലക്ട് ചെയ്യാണ്. അപ്പൊ നമ്മള് റൂമെത്തി.
അത് നല്ല
രണ്ട് റൂം എടുത്തിട്ടുണ്ട്. ഇതാ ഈ രണ്ടാമത്തെ റൂമിൽ ഷിജിക്കുട്ട ഇവിടെ വന്ന് കടന്നു.
ആ ഞങ്ങൾ രണ്ട് റൂം എടുത്തു.
നമ്മള് ഉം
മൂന്നാൾക്ക് കിടക്കാം. ആ റൂമിൽ രണ്ടായിരത്തി എത്ര രണ്ടായിരത്തി അഞ്ഞൂറ്
ഉം
ഒരു റൂമിന് ആയിരത്തി അഞ്ഞൂറ്, അഡീഷണൽ ബെഡിന് ഇരുന്നൂറ് വെച്ച്
ആയിരത്തി അഞ്ഞൂറ്
ഇരുന്നൂറ്
കൊടുക്കണം.
ആ
അപ്പോ നോക്കുമ്പോ ഇവിടെയുള്ള കിട്ടിയതില് നമുക്ക് നല്ല
എ സി റൂമാണ്.
ആ
നല്ല അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളുള്ള നമുക്ക് സാറ്റിസ്ഫൈഡ് ആയ ഒരു റൂം തന്നെയാണ് കിട്ടിയത്.
ആ
അപ്പോൾ നമ്മ ആറ് പേരുണ്ട്. ആറ് പേർക്കും കൂടി ഷെയർ ഒരു ഡബിൾ ബെഡ്, ഒരു സിംഗിൾ ബെഡ്, അങ്ങനെ ഒരു റൂമിൽ മൂന്ന് ബെഡ്, അങ്ങനെ ആറ് പേർക്ക് ഓക്കെ ആയി. റൂമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ നമുക്ക് നല്ല സൗകര്യമുള്ള റൂം കിട്ടിയാൽ വളരെ സന്തോഷം. നന്നായി ഉറങ്ങാൻ പറ്റും, എ സി ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നാളേക്ക് ഫ്രഷായിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിക്കുന്നു.
എന്നതും റോസ്റ്റൊക്കെ കഴിച്ചു.
ആ റോസ്റ്റൊക്കെ കഴിച്ചു എല്ലാവരും, റോസ്റ്റ് കഴിച്ചു.
ഉം. ഇനി അടുത്ത എവിടേക്കാണ്?
ഇനിയിപ്പോ ഒന്ന് ലുലുവിൽ പോയി ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം.
ഇനി നമ്മള് ആ നമ്മിപ്പോ വന്നപ്പോ ഹോസ്പിറ്റലില്, അവിടെ ഹോസ്പിറ്റലിലെ സൈഡിൽ തന്നെ റെസ്റ്റോറന്റ് ഉണ്ട്.
ആ ആ
അപ്പോൾ അവിടെ മുട്ടക്കറി ഉണ്ട്, പുട്ടുണ്ട്, ദോശയുണ്ട്, ഇടിയപ്പം ഉണ്ട്, ചപ്പാത്തി മുട്ടക്കറി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഷിജിക്കോട്ട റോസ്റ്റ് കഴിച്ചു.
നമ്മൾ റോസ്റ്റ് കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ സമയം വേസ്റ്റ് ആകാതെ നാളെ ലുലു പോയാൽ കുറച്ച് സമയം വേസ്റ്റ് ആകും. അപ്പോൾ ഇന്ന് തന്നെ രാത്രി ഒരു ചെറിയൊരു വിസിറ്റ് ചെയ്തിട്ട് വരാൻ വേണ്ടാണ്.
അപ്പൊ അവിടേക്ക് പോകാം നമുക്ക്.
അപ്പോൾ സമയം പാഴാക്കാൻ സമയം നേരമില്ലാത്തത് കൊണ്ട് നമ്മൾ വീഡിയോ ചുരുക്കുന്നു. അപ്പൊ ബായ്.
ക്ഷീണം ഉണ്ടായിരുന്നക്കാക്ക്?
ഏയ് ഒരു യാത്ര ക്ഷീണവുമില്ല.
അല്ല, അവിടുന്ന് ഇത്ര മണിക്കൂർ വണ്ടി ഓട്ടിയതല്ലേ?
ഇല്ല, യാത്ര ക്ഷീണമൊന്നുമില്ല.
ആ, നമ്മൾ അവിടെ അവിടെ വണ്ടി നിർത്തി ചായ കുടിച്ച്.
ആ, നിർത്തി നിർത്തിയിട്ട് വന്നതുകൊണ്ട് യാത്ര ക്ഷീണമൊന്നുമില്ല.
അതിന് മൂപ്പര് മച്ചാന് യാത്ര എത്ര ലോങ് ഡ്രൈവ് ആണെങ്കിലും ഓട്ടും.
ആ. ഉം.
മൂപ്പർക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും കൂടെ ഇടയ്ക്ക് ഓട്ടട്ടെ ചോദിച്ചപ്പോൾ മൂപ്പര് വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് മൂപ്പര് പിന്നെ മൂപ്പർക്ക് കയ്യിൽ ഒതുങ്ങിയ വണ്ടി ആയതുകൊണ്ട് എത്ര ദൂരമാണ് ഓട്ടും.
ആ.
അത് മൂപ്പരുടെ ക്രൈസാണ്. ഇനിയിപ്പോ വീണ്ടും ഓട്ടാൻ പോകണം വണ്ടി, മൂപ്പര് തന്നെ ഓട്ടുള്ളൂ. ഓക്കെ, അപ്പോ
ചിച്ചിക്കിട്ടാ, ഇനി നമുക്ക് ലുലുക്ക് പോകാ.
വാ വാ വാ.
ആ ലുലുക്ക് ആ അവ റെഡിയായി, ഗുഡ് ബോയ് ആണ്. ബാമാ.
ഷിജുക്കുട്ടൻ ഉറങ്ങുകയാണെങ്കിൽ രാത്രി ഒരു മണിയൊക്കെ ആവും. അപ്പോൾ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ തിരുവനന്തപുരം ലുലുവിൽ വന്നാണ്. രാത്രി ഒമ്പതര കഴിഞ്ഞു. ലുലുവിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവർ ഓരോരോ ഭാഗങ്ങളൊക്കെ അടച്ചിരിക്കുകയാണ്. കടലിൻ്റെ ഓരോരോ ഭാഗങ്ങളൊക്കെ അടയ്ക്കാൻ തുടങ്ങി. വലിയ മാളാണ്. ഏകദേശം പെട്ടെന്ന് കണ്ടപ്പോൾ ദുബായ് മാളുമാതിരിയൊക്കെ തോന്നി. നല്ല വലിപ്പമുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മാളാണ്. പിന്നെ യു പിയിലെ മാളാണ് ഏറ്റവും വലുത്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർമാരിനെ ലുലുന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഇടവഴിയിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതൊക്കെ വലിയ സന്തോഷകരമായിരുന്നു. പെട്ടെന്ന് അവർക്കൊക്കെ കണ്ടപ്പോൾ പ്രതീക്ഷിക്കാതെ കാണുമ്പോൾ വലിയ സന്തോഷമായിരുന്നു. ഞങ്ങൾക്കും നമ്മുടെ പ്രേക്ഷകരെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അവരൊക്കെ ആയിട്ട് ഞങ്ങൾ സൗഹൃദങ്ങളൊക്കെ പങ്കുവെച്ചു, കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു ഇതിൻ്റെ ഇടയിലൂടെ. പാലക്കാട് മാളിനെ വെച്ച് നോക്കുമ്പോൾ പാലക്കാട് മാളൊക്കെ എത്രയോ ചെറുതാണ്. ദുബായ് മാളിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണെന്ന് തന്നെ പറയാം. ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങാൻ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ വെറുതെ കാണുക എന്നുള്ള ഒരു സമയം കിട്ടിയതിനെ ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഷിജുക്കുട്ടന് ഈ ഹൈറ്റ്, ചരിവ്, അതേമാതിരി സ്ലിപ്പാകൽ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവൻ നമ്മുടെ കയ്യിൽ തന്നെ മുറുക്കെ പിടിച്ച് പേടിച്ചിട്ടാണ് അവൻ ട്രൗസറിലൊക്കെ പിടിച്ച് നടക്കുന്നത്, സപ്പോർട്ടിനും ഒരു ധൈര്യത്തിനും വേണ്ടിയിട്ട്. ഓട്ടിസം കുട്ടികളിൽ ചില കുട്ടികൾക്ക് ഭയങ്കര പേടിയുണ്ടാവും, സെൻസറി പ്രശ്നങ്ങളുണ്ടാവും അവർക്ക്. അപ്പോൾ അവർക്ക് പേടി വരുമ്പോഴാണ് അവരിങ്ങനെ കയ്യിൽ പേടിച്ചിട്ട് ബലത്തിൽ പിടിക്കണതും ട്രൗസറിലിങ്ങനെ പിടിച്ച് ധൈര്യത്തിന് അവർ പിടിച്ച് നടക്കണതൊക്കെ അവൻ്റെ പേടി മാറാനും അവർക്കൊരു ധൈര്യത്തിനാണ്. അങ്ങനെ എല്ലാ കുട്ടികൾക്കുമില്ല, ചില കുട്ടികൾക്കൊക്കെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കാണിക്കും. ഇവർ ഒരു പ്രശ്നം വിട്ടാൽ ഒരു പ്രശ്നം എന്തെങ്കിലും ഒന്ന് എടുത്തുകൊണ്ടിരിക്കും.
അത് എല്ലാ കുട്ടികളുമില്ല, ചില കുട്ടികൾക്കുള്ള പ്രശ്നങ്ങളാണ്. ഇവനിക്ക് ഈ ഉയരമുള്ള സ്ഥലം, അത് പറഞ്ഞ് ഈ വാൽക്കണി എത്തുമ്പോൾ അവിടേക്ക് വീഴുവോ എന്നുള്ള ഒരു പേടിയാണ് അവർക്ക്. അതാണെന്നാണ് തോന്നുന്നത് അവൻ്റെ മനസ്സിലുള്ളത്. അത് ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അവനിക്ക് പേടി ഉണ്ടാവും. മുന്നിലൊന്നും മുമ്പ് കാലങ്ങളിലൊന്നും അവനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് വന്നതാണ്. ഒന്ന് വിട്ട് കഴിഞ്ഞാൽ ഒന്ന് വരും, പിന്നെ അത് മാറും. ഇപ്പോൾ മാളിൻ്റെ ഉള്ളിലേക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്കൊന്നും പോയാൽ അവനിക്ക് പേടിയുണ്ടായില്ല. ഈ ബാൽക്കണി വരുമ്പോഴാണ് ഇങ്ങനത്തെ പേടികൾ. അപ്പോൾ അവൻ മുറുകെ കയ്യിൽ പിടിക്കും, ചിലപ്പോൾ ദേഷ്യത്തിൽ നമ്മളെ കൈ പിടിച്ച് വലിക്കും സൈഡിക്ക്, ചിലപ്പോൾ അടുത്ത ആ മതിലും ചുവരിലൊക്കെ പോയി പിടിച്ച് നിൽക്കും. അങ്ങനെയൊക്കെ അവൻ ചെയ്യും. അതൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് തന്നെയാണ് മാറ്റുക. പിന്നെ അതേമാതിരി വെള്ളം ഇട്ട് തുടച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് പേടി വരും. ബാത്റൂമിലൊക്കെ വെള്ളങ്ങളുണ്ടെങ്കിൽ വഴുക്കുക പറഞ്ഞിട്ടൊക്കെ പേടി വരും അവർക്ക്. അതൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഇതാ ഈ മാളിൻ്റെ ഉള്ളിൽ പോയപ്പോൾ അവനിക്ക് അത്ര പേടിയില്ല, സുഖമായി നടക്കുന്നുണ്ട്. അവൻ നമ്മളെ ഫ്രീ ആയി വിട്ടു. മറ്റേത് നമ്മുടെ തോളിൽ അവൻ മുറുകെ പിടിക്കും, കയ്യിലും പിടിക്കും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അവനിക്ക് പേടിയേ ഇല്ല, നല്ല ഫ്രീ ആയിട്ട് തന്നെയാണ് നടക്കുന്നത്. പിന്നെ ഷിജുക്കുട്ടനയ്ക്ക് മാളുകളിൽ പോണതും അവിടെ ഇങ്ങനെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്നൊന്നും വാങ്ങണമെന്നൊന്നും അവനിക്ക് താല്പര്യമില്ല, എടുക്കണമെന്നും താല്പര്യമൊന്നുമില്ല. അത് അതൊന്നും അത്ര അവനിക്ക് ഇഷ്ടമല്ല. പിന്നെ ചിക്കൻ ഇതൊക്കെ കിട്ടിയാൽ കഴിക്കുമോ, അത് നമ്മൾ വാങ്ങിക്കൊടുത്താൽ കഴിക്കുന്നുള്ളൂ. നിർബന്ധം പിടിക്കുക, ഇപ്പോൾ അവിടെ ഈ സാധനങ്ങളൊക്കെ കാണണമെന്നും അവൻ വേണം പറയുക, അത് എടുക്കണം പറയുക, അങ്ങനെയൊന്നും ചെയ്യില്ല. അതിലൊക്കെ അവൻ ഭയങ്കര ഡീസൻ്റാണ്. ഈ ചില കുട്ടികളൊക്കെ അത് വേണം പറഞ്ഞൊക്കെ വാശി പിടിക്കും. ഷിജുക്കുട്ടൻ അങ്ങനത്തെ കാര്യത്തിലൊക്കെ നല്ല സ്വഭാവമാണുള്ളത്. വാശി പിടിച്ച് വേണം പറഞ്ഞ് കരയുക അതൊന്നും ചെയ്യില്ല. അവൻ വളരെ നല്ല കുട്ടിയാണ് ആ കാര്യത്തിലൊക്കെ. ഇങ്ങനെയുള്ള പേടികളൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കയറ്റം ഇറക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ അവനെ നടത്താൻ കൊണ്ടുപോകും, നടത്തും. അങ്ങനെയൊക്കെയാണ് ഈ പേടി മാറ്റുക. ഇടയ്ക്കിടയ്ക്ക് പാലക്കാട് ലുലുവിൽ കൊണ്ടുപോയിട്ടും ഞങ്ങളിങ്ങനെ നടത്തും. അവിടെ പോയാലും അവനിക്ക് ഇതേമാതിരി പേടിയുണ്ടാവും. ഈ കയറ്റം കയറുന്നതിലും ഇറക്കം ഇറങ്ങുന്നതിലും ഒക്കെ പോയി കഴിഞ്ഞാൽ. പിന്നെ സാധാരണ വാൽക്കണി വിട്ടിട്ട് ഉള്ളിൽ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പേടിയൊന്നും ഉണ്ടായില്ല. പിന്നെ വല്ല തുടയ്ക്കൽ, നിലം തുടയ്ക്കൽ, അവിടെ വെള്ളം നിൽക്കുക, സ്ലിപ്പാകലൊക്കെ കണ്ടാൽ അവനിക്ക് പേടിയുണ്ടാവും. പിന്നെ ഇവരിനെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് തന്നെയാണ് സ്ഥിരമായി കൊണ്ടുപോയിട്ടാണ് മാറ്റങ്ങളെല്ലാം ഉണ്ടാക്കുക. അതിൻ്റെ ഭാഗമായാണ് ഞങ്ങൾ സിജുവിനെ പുറത്ത് കൊണ്ടുപോകണതും എല്ലാവിടേക്കും കൂട്ടിക്കൊണ്ടുപോകണതും ഈ യാത്രകളൊക്കെ അവനെ കൊണ്ടുപോകണതൊക്കെ അവനിലൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ കുട്ടികളുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തി കഴിഞ്ഞാൽ ഒരു മാറ്റവും ഉണ്ടായില്ല, അവനൊരിക്കലും പുറത്ത് കൊണ്ടുപോകാനും പറ്റില്ല, പുറം ലോകം കാണില്ല. ഷിജുക്കുട്ടനിൽ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാക്കിയെടുക്കുക എന്നുള്ള എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ഇനി ഹോസ്പിറ്റലിൽ പോയ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.